പെറ്റുപോറ്റിയ മക്കള് പട്ടിണി കിടന്ന് മരിച്ചു പോകുന്നത് കാണാൻ വയ്യാതെ ചേറിൽ നിന്ന് സ്ത്രീകള് സമരത്തിന്റെ ഭാഗമായി പങ്കെടുത്തു. എന്താ വിളിച്ചത്? ചെത്തിമിനിക്ക് വാരിക്കുന്നത്തിന്റെ ആത്മധൈര്യത്തിൽ വിളിച്ച മുദ്രാവാക്യമുണ്ട്. ആർക്ക് നേരെ? പോലീസിന്റെ പട്ടാളത്തിന്റെ യന്ത്രത്തോക്കിന്റെ മുമ്പില് ചെത്തിമിനിക്ക് ഒരു വാരിക്കുന്നത്തിന്റെ ആത്മധൈര്യത്തില് തൊഴിലാളികൾ വിളിച്ചു. ചിലപ്പോ മരിച്ചു പോയേക്കാം, പക്ഷെ സാരില്ല, ഇനി ഇങ്ങനെ പട്ടിണി കിടന്ന് മരിക്കാൻ വയ്യാന്ന് പറഞ്ഞ് വിളിക്കാൻ തുടങ്ങി. എന്ത് വിളിച്ചു? അടിയുടെ വെടിയുടെ പടയുടെ നേരെ, അടിയുടെ വെടിയുടെ പടയുടെ നേരെ അടിവച്ചടിവച്ചുയരും ഞങ്ങൾ. പുന്നപ്ര വയലാറെന്ന് കേട്ട മുദ്രാവാക്യം അത്. അങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ കൊണ്ട് ഉഴുതുമറിക്കപ്പെട്ട നാടിനകത്താ നമ്മൾ ഈ ചെങ്കൊടിയും പിടിച്ച് മുന്നോട്ടേക്ക് വരുന്നത്. പിന്നെ എത്ര പോരാട്ടങ്ങൾ. വൈകുന്നേരം വീട്ടിൽ പോയിട്ട് ചെയ്യാനുള്ള പണിയായിരിക്കും ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം ആൾക്കാരുടെ മനസ്സിലും, അല്ലേ? പോയിട്ട് 6:30 ഇനി എന്തൊക്കെ ചെയ്യാനുണ്ട്, ബാക്കി വെക്കാനുള്ള ഭക്ഷണം, മക്കളെ കാര്യം, നാളത്തേക്കുള്ള കാര്യം ഉൾപ്പെടെ തലയിൽ ഇങ്ങനെ പുകഞ്ഞിരിക്കുന്ന സമയത്താണ് നമ്മൾ പുരോഗമനത്തെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ച തരത്തിലെ മാറാതൊരു സമൂഹത്തിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് നാം ഈ സംസാരമൊക്കെ നടത്തുന്നത് എന്നത് വലിയൊരു ഗതികേടായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് വളരെ ലളിതമായി വളരെ സുന്ദരമായിട്ട് ടീച്ചർ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ അതിനും അപ്പുറത്തേക്ക് മലപ്പുറത്തെ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുന്ന, ഭാവികാല പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്ന, ഈ ലോകത്തിന്റെ ആകമാനം രാഷ്ട്രീയ കാര്യങ്ങളെ അവലോകനം ചെയ്യുന്ന സമ്മേളനത്തിന്റെ ഭാഗമായി എന്തുകൊണ്ടായിരിക്കാം സ്ത്രീകൾക്ക് വേണ്ടി ഒരു സെഷൻ, സ്ത്രീകൾക്ക് വേണ്ടി ഈ നാടിന് വേണ്ടി ഒരു സെഷൻ നടത്തിയത് എന്ന് വളരെ ചുരുങ്ങിയ രൂപത്തിൽ സൂചിപ്പിക്കണം എന്ന് മാത്രമേ ഞാൻ എൻ്റെ സംസാരത്തിൽ ആഗ്രഹിക്കുന്നുള്ളൂ. അത് ഞാൻ വളരെ ചുരുങ്ങിയ സമയം ഉപയോഗപ്പെടുത്തി പറയണം എന്ന് ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട സഖാക്കളെ, നമ്മുടെ നാട്ടിൽ വരാനിരിക്കുന്ന ജില്ലാ സമ്മേളനത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ബ്രാഞ്ച് സമ്മേളനങ്ങൾ, ലോക്കൽ സമ്മേളനങ്ങൾ, ഏരിയ സമ്മേളനങ്ങളൊക്കെ പൂർത്തീകരിച്ച് കേരളത്തിലെമ്പാടുമുള്ള പല ജില്ലകൾക്കകത്തും അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ സമ്മേളനമായി നാം മുന്നോട്ടേക്ക് പോവുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തിനാണ്, എന്ത് ആശയം മുൻനിർത്തി പ്രവർത്തിക്കുന്നതാണ് എന്നൊക്കെ നമ്മൾ ഈ കഴിഞ്ഞ സമ്മേളനങ്ങളൊക്കെ ഇഴകീറി പരിശോധിച്ചു പോയിട്ടുണ്ട്. ലോകത്തെമ്പാടുമുള്ള തൊഴിലാളികളുടെ സർവാധിപത്യ ഭരണകൂടം സ്ഥാപിതമാകുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ ഞാൻ ഒരുക്കമാണ് എന്ന് സ്വയം സമർപ്പിതമായി പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം സഖാക്കളുടെ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ടല്ലേ. അങ്ങനെ ലോകത്തെമ്പാടുമുള്ള തൊഴിലാളികളാൽ നയിക്കപ്പെടുന്നൊരു ഭരണകൂടം അത് ആഗ്രഹിച്ചുകൊണ്ട് പൊരുതുന്നൊരു പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ കീഴിൽ അണിനിരക്കുന്നവരാ നമ്മൾ ഓരോരുത്തരും. എന്തുകൊണ്ടായിരിക്കാം ലോകത്തിന്റെ തൊഴിലാളികളുടെ സർവാധിപത്യ ഭരണകൂടം സ്വപ്നം കാണുന്നൊരു പ്രസ്ഥാനം സ്ത്രീകളെ ചേർത്ത് നിർത്താൻ തയ്യാറാവുന്നത് എന്ന് നമ്മൾ പരിശോധിക്കണം. അവിടെയാണ് പണ്ട് സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന് പറഞ്ഞതിന് ശേഷം നഷ്ടപ്പെടുവാൻ നമ്മൾക്ക് കൈച്ചങ്ങലകൾ മാത്രമേ ഉള്ളൂ, കിട്ടാനുള്ളതോ പുതിയൊരു ലോകം എന്ന വാചകം കടന്നു വരുന്നത്. അത് തൊഴിലാളികളോട് മാത്രം പറഞ്ഞതല്ല കേട്ടോ, അത് നമ്മളെ പോലെ ഇപ്പോഴും ഓരോ ഭാഗത്തും ഇങ്ങനെ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീകളെ കൂടി നോക്കിയിട്ട് പറയാ, നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ളത് കൈച്ചങ്ങലകൾ മാത്രമാണ്, എന്നാലോ കിട്ടാനുള്ളത് പുതിയൊരു ലോകമാണ് എന്ന സുന്ദരമായ പ്രത്യയശാസ്ത്രം, സുന്ദരമായ രാഷ്ട്രീയം നമ്മളോട് സംവദിച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഈ നാട്ടിൽ മുന്നോട്ടേക്ക് പ്രവർത്തിച്ചു പോകുന്നത്. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ പറ്റി എന്നെ പോലെയുള്ള യുവാക്കളോട് ചോദിച്ചാ നിങ്ങൾ എന്തിനാ ഈ പാർട്ടിയുടെ ഭാഗമായത് എന്ന് ചോദിച്ചാൽ ഞങ്ങൾ പറയും, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള പെൺകുട്ടികളോട് ചോദിച്ചാൽ ഞങ്ങൾ പറയും, ഈ കഴിഞ്ഞ സമ്മേളനങ്ങളിലൊക്കെ നിങ്ങൾ കേട്ടതുപോലെ ലോകത്തെമ്പാടുമുള്ള മനുഷ്യന്റെ പ്രയാസങ്ങളെ, പ്രത്യാശകളെ, വിമോചന സ്വപ്നങ്ങളെ, പ്രതീക്ഷകളെ ജീവശ്വാസം പോലെ ചേർത്ത് പിടിക്കാൻ എന്നെ പഠിപ്പിച്ചത് എന്താണോ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് ഞാൻ പറയും. അതുകൊണ്ടാണ് ഈ നാടിനകത്തുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ പോലും നാം പാലസ്തീനിലെ കുഞ്ഞുങ്ങളെ പറ്റി സംസാരിക്കുന്നത്. ഈ നാടിനകത്തുള്ള പ്രാദേശിക സമ്മേളനങ്ങളിൽ അമേരിക്കയുടെ നയത്തെ പറ്റി നമ്മൾ ആകുലത പ്രകടിപ്പിക്കുന്നത്. ഈ ലോകത്തെമ്പാടുമുള്ള യുദ്ധങ്ങളെ പറ്റി സംസാരിക്കാൻ ഈ നാടിനകത്തുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങളിലെ തൊഴിലാളി വർഗം തയ്യാറാവുന്നത് ലോകത്തെമ്പാടുമുള്ള മനുഷ്യന്റെ പ്രയാസങ്ങളെ കുറിച്ച് ചിന്തിക്കാനുള്ള ആത്മബോധത്തെ, മാനവികതയെ ഈ പാർട്ടി നമുക്ക് കൈമുതലാക്കി തരുന്നത് കൊണ്ടാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം സഖാക്കളെ. ഇവിടെ സ്ത്രീകളുടെ ഒരുപാട് മുന്നേറ്റങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകളുടെ ഈ നാടിനകത്തുള്ള പോരാട്ടങ്ങളെ പറ്റി കേട്ടും കണ്ടുമാണ് നമ്മൾ ഓരോരുത്തരും ഈ പാർട്ടിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നത്. നേരത്തെ സോഫിയത്ത് പറയുമ്പോൾ RSS ഭരിക്കുന്ന ഇന്ത്യ രാജ്യത്തിൽ ഭരണഘടന പോലെ ചേർത്ത് പിടിക്കുന്ന മനുസ്മൃതിയെ പറ്റി സൂചിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അറിയായിരിക്കും, ഞാനത് ഒന്നുകൂടി ഒന്ന് ആവർത്തിക്കാം. അതിങ്ങനെയാണ്: പിതോ രക്ഷതി കൗമാരെ പുത്രോ രക്ഷതി ഭർത്തോ രക്ഷതി യൗവനെ പുത്രോ രക്ഷതി വാർദ്ധക്യേന സ്ത്രീ സ്വാതന്ത്ര്യ അർഹതി. നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി മനസ്സിലാകാതെ ആൾക്കാർക്ക് ഞാൻ പറഞ്ഞു തരാം വളരെ ലളിതമായിട്ട്. നമ്മൾ ഈ 2024 അവസാന സമയത്തും സ്ത്രീകളുടെ സമത്വത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇന്ത്യയുടെ നരേന്ദ്രമോദിയും RSSകാരും കടന്നു വന്നിട്ട് പറയുന്നു, എന്താ നമ്മൾ ചോദിക്കുന്നത്? ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം, നീതി വേണം, തുല്യത വേണം. ഇപ്പൊ എന്താ അങ്ങ് ഇങ്ങോട്ട് പറയുന്നത്? ഇപ്പൊ നരേന്ദ്രമോദി പറയും ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറയുമ്പോ നരേന്ദ്രമോദി പറയും, എന്തിനാ, നീയെല്ലാം ചെറിയ കുട്ടിയല്ലേ, നീ ഒരു ചെറിയ പെൺകുട്ടി. ഇപ്പൊ ഞാനാ ചോദിക്കുന്നെങ്കിൽ പറയും നീ ഒരു ചെറുപ്പക്കാരിയല്ലേ, നിന്നെ നോക്കാൻ നിന്റെ വീട്ടിൽ അച്ഛനുണ്ട്. പിതോ രക്ഷതി യൗവനെ അല്ലെങ്കിൽ കൗമാരെ. എന്നിട്ട് പിന്നെ ഞങ്ങൾ വന്നിട്ട് ചോദിക്കും, കുറച്ച് വണ്ണം വെച്ച് കുഴപ്പമില്ല, ഒരു 18 വയസ്സൊക്കെ കഴിഞ്ഞ് പുറത്തൊക്കെ പോകാൻ ജോലിയൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വന്നിട്ട് ചോദിക്കുക, ഇനിയെങ്കിലും എനിക്ക് സ്വാതന്ത്ര്യം എന്താ, ഞാനൊന്ന് പ്രവർത്തിക്കട്ടെ എന്ന് ചോദിക്കുമ്പോ അപ്പൊ നരേന്ദ്രമോദിന്റെ ആൾക്കാർ രണ്ടാമതും വന്നിട്ട് പറയും, അങ്ങനെ നീ പുറത്തേക്ക് പോകണ്ട, ഇനി ഇപ്പൊ നോക്കാൻ നിന്റെ ഭർത്താവുണ്ട്, ഭർത്തോ രക്ഷതി യൗവനേന്ന് പറയും. എന്നാ പോട്ടെ, അതും കഴിഞ്ഞ് വയസ്സായി, ഇനിയിപ്പോ ഒന്നും പേടിക്കാനില്ല, ഇനിയെങ്കിലും ഞാനൊന്ന് പുറത്തു പോട്ടെ എന്ന് ചോദിക്കുമ്പോ വീണ്ടും നരേന്ദ്രമോദിയുടെ RSSകാർ വന്നിട്ട് പറയും, എന്തിനാ പെണ്ണുങ്ങളെ പുറത്തു പോകുന്നത്, ഇപ്പൊ മോനില്ലേ വീട്ടില്, ഓ നോക്കിക്കോളും, അടങ്ങി വീട്ടിൻ്റെ അകത്തിരുന്നോ. ഇതാണ് മനുസ്മൃതി. നാ സ്ത്രീ സ്വാതന്ത്ര്യമർഹതി, ഒരു പെണ്ണും സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്ന് എഴുതി വെച്ചത് ഭരണഘടന പോലെ ചേർത്ത് പിടിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ കീഴിലാണ് രാജ്യം മുന്നോട്ടേക്ക് പോകുന്നത്. ഞാൻ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. അതിന്റെ ഭാഗമായി നടക്കുന്ന കലാപങ്ങളൊക്കെ ഓർമ്മയുണ്ടാവും. ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് RSSന്റെ രഥയാത്രയുടെ ചരിത്രമൊക്കെ നിങ്ങൾക്കറിയായിരിക്കും. ഞാൻ ആ ചരിത്രത്തിലേക്ക് പോകുമ്പോൾ വളരെ ചുരുങ്ങിയ രൂപത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഇന്നൊരു പക്ഷേ RSS നടപ്പിലാക്കുന്ന നയങ്ങളൊക്കെ ശ്രദ്ധിച്ചു കാണും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിലക്ക് വാങ്ങി, അല്ലെങ്കിൽ സാംസ്കാരിക മേഖലയിൽ കടന്നു വന്ന് എല്ലാവരുടെയും ചിന്താശേഷിയെ വിലക്ക് വാങ്ങിക്കൊണ്ടാണ് RSSന്റെ വർഗീയ രാഷ്ട്രീയം നമ്മുടെ തലച്ചോറിലേക്ക് കൊണ്ടുവരാനുള്ള ഇടപെടൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം സ്ത്രീകളെ ചേർത്ത് വെച്ച് നിങ്ങൾ മനസ്സിലാക്കണം. ഇതെന്താ അറിയോ? 1987 ജനുവരി മാസം 25-ാം തീയതി രാവിലെ 9:30 മണിക്ക് ഇന്ത്യയിൽ ആദ്യമായി ദൂരദർശനിൽ രാമായണം സംപ്രേഷണം ചെയ്യപ്പെട്ടു എന്നുള്ള ചരിത്രം. അത് എന്താ? അത് 1987 ജനുവരി മാസം 25-ാം തീയതി രാവിലെ 9:30 മണിക്ക് ഇന്ത്യയിൽ ആദ്യമായി അതുവരെയും വർഗീയതക്കെതിരായിട്ട് മതനിരപേക്ഷതയുടെ ഏറ്റവും സുന്ദരമായ സന്ദേശങ്ങൾ പറഞ്ഞിരുന്ന, ഗാന്ധിജിയെ കുറിച്ച് പറഞ്ഞിരുന്ന, സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ച് പറഞ്ഞിരുന്ന, കൃഷിയെ പ്രോത്സാഹിപ്പിച്ചിരുന്ന, വല്ലപ്പോഴുമൊക്കെ ഒരു ബോളിവുഡ് സിനിമ കാണിച്ചിരുന്ന ദൂരദർശനിൽ മതാധിഷ്ഠിത പരിപാടി ആദ്യമായിട്ട് സംപ്രേഷണം ചെയ്യുന്നു. ആര് കാരണം? RSSന്റെ, കോൺഗ്രസിന്റെ താല്പര്യത്തോടു കൂടി RSSന്റെ നേതൃത്വത്തിൽ സംപ്രേഷണം ചെയ്യുന്നു. ഇത് ഞാൻ പറയാൻ കാരണം എന്താ അറിയോ? സ്ത്രീകളിൽ എങ്ങനെയാണ് വർഗീയത പാകപ്പെടുത്താൻ അവർ തയ്യാറായത് എന്ന ചരിത്രം ഇന്ത്യ കാണിച്ചു തരുന്നുണ്ട്. അന്നോളം ഓരോതരം രാമായണം വായിച്ചിരുന്ന, മാപ്പിള രാമായണം, അധ്യാത്മക രാമായണം, പല രാമായണങ്ങൾ വായിച്ചിരുന്ന ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിലേക്ക് RSSന്റെ താല്പര്യപ്രകാരമുള്ള ഒരു രാമായണം സംപ്രേഷണം ചെയ്യുകയും പിന്നീട് 90കളുടെ കാലത്ത് നമ്മളൊക്കെ കണ്ടതുപോലെ ഒരു രഥത്തിന്റെ, ടൊയോട്ട കാറിന്റെ മുമ്പിൽ രഥത്തിന്റെ ആകൃതിയിലെ ഒരു കാർബോർഡ് കഷ്ണം വെച്ച്, അല്ലെങ്കിൽ അതിന്റെ ആകൃതിയിൽ ഒരു രഥം കണക്കെ ഒരു സാധനം ചിട്ടപ്പെടുത്തിയിട്ട് അതിൽ തേരാളിയെ പോലെ ഇരുന്ന് RSS BJP രാജ്യത്തിനകത്ത് രഥയാത്ര നടത്തുകയും ബാബറി പൊളിക്കുകയും ഗുജറാത്ത് കലാപം നടക്കുകയും ഒക്കെ ചെയ്തത് നമ്മുടെ ചരിത്രം പറയുന്നുണ്ട്. അപ്പൊ സാംസ്കാരിക മേഖലയിൽ സ്ത്രീകളുടെ തലച്ചോറ് വിലക്ക് വാങ്ങിയിട്ട് ഈ നാടിനകത്തുള്ള പുസ്തകങ്ങളെ, സ്കൂളുകളെ, ചിന്താശേഷിയൊക്കെ വിലക്ക് വാങ്ങിക്കൊണ്ടാണ് RSS ചരിത്രത്തിൽ കടന്നു വന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഞാൻ സവിസ്തരായിട്ട് അതിലേക്കും കടന്നു പോവുകയല്ല. അപ്പൊ ഇന്ത്യയിൽ ഇങ്ങനെയൊക്കെ RSS കടന്നു വരുമ്പോഴാണ് കേരളം ഏറ്റവും മാതൃകാപരമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത്. എങ്ങനെയുള്ള വികസന പ്രവർത്തനം? ജനകീയ കാഴ്ചപ്പാടോടുകൂടിയുള്ള, ജനകീയ പങ്കാളിത്തത്തോടു കൂടിയുള്ള വികസന കാഴ്ചപ്പാടുമായി മുന്നോട്ടേക്ക് പോകുന്നത്. ഇപ്പൊ കേരളത്തിന്റെ ചരിത്രം ഞാൻ പറഞ്ഞു തരണ്ട. ഞാനൊരു 3-4 സ്ത്രീകളെ പറ്റി പറഞ്ഞിട്ട് കേരളത്തിന്റെ ഒരു പൊതുസ്ഥിതി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. അതിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ആദ്യത്തെ സ്ത്രീ, അല്ലെങ്കിൽ ഈ കേരളത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ആ സ്ത്രീയിലേക്ക് കടന്നു വരുമ്പോ കേരളം ഇങ്ങനെ ചുവന്നതായി മാറിയത് തൊഴിലാളികളുടെ കർഷകരുടെയൊക്കെ പോരാട്ടം കൊണ്ടാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. തൊഴിലാളികളുടെ, കർഷക തൊഴിലാളികളുടെ ജീവത്യാഗത്തിന്റെ, രക്തസാക്ഷിത്വത്തിന്റെ ഒക്കെ ചുവന്ന മണ്ണിലാണ് നാം കൊടി പിടിച്ച് മുന്നോട്ടേക്ക് പോകുന്നത്. ഇപ്പോ 1947 സ്വാതന്ത്ര്യം കിട്ടുന്നതിനേക്കാൾ തൊട്ടു മുമ്പേ 46 കാസർഗോഡ് ചീമേനിയിൽ ഒരു സമരം നടന്നിരുന്നു. ഇവിടെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് ഒരുപക്ഷെ അറിയാവുന്ന, ഓർമ്മിക്കേണ്ടതായിട്ടുള്ള ഒരു സമരം. അതൊരു ആവേശം കൊണ്ട് ഞാനിവിടെ പറഞ്ഞു പോവുകയാണ്. ഇപ്പൊ സ്ത്രീകളെ സമരവും ജീവിതമൊക്കെയാണല്ലോ നമ്മളോട് സംസാരിക്കുന്നത്. സ്വാതന്ത്ര്യം കിട്ടുന്നതിന്റെ തൊട്ടു മുന്നത്തെ വർഷം കേരളം കണ്ട ഏറ്റവും മനോഹരമായ സമരങ്ങളിലൊന്ന് ചീമേനിയിലെ തോൽവിറക് സമരമായിരുന്നു. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോകത്തും ഇന്ത്യയിലും ഇങ്ങനെ വളർന്നു വരുന്നതിൽ ആവേശം കൊണ്ട്, തൊഴിലാളികളുടെ പോരാട്ടത്തിൽ ആവേശം കൊണ്ട് നാലഞ്ച് സ്ത്രീകൾ നടത്തിയ സമരമായിരുന്നു 46 ചീമേനി തോൽവിറക് സമരം. ആ സമരത്തിന്റെ മുദ്രാവാക്യം എന്താണെന്നറിയോ? എന്തൊരു സുന്ദരമായ മുദ്രാവാക്യമാണെന്നറിയോ? നാലഞ്ച് സ്ത്രീകള് ഒരു കൂട്ടം തൊഴിലാളികളെ മുൻനിരയിൽ നിന്ന് നയിച്ചുകൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞൊരു മുദ്രാവാക്യമുണ്ട്. അത് നടത്താനിടയായിട്ടുള്ള സാഹചര്യം, അന്നോളം ചീമേനി എസ്റ്റേറ്റിന്റെ പരിസരത്ത് ജീവിച്ചിരുന്ന കർഷക തൊഴിലാളികളായ സ്ത്രീകള് അവിടത്തെ എസ്റ്റേറ്റിന് സമീപത്തുള്ള ജന്മിത്തമ്പുരാന്റെ ഇടത്തിലെ തോലും വിറകും ഒക്കെ വിറ്റും അത് ഉപയോഗിച്ചിട്ടൊക്കെയാ ജീവിച്ചിരുന്നത്. പെട്ടെന്നൊരു ദിവസം ജന്മിത്തമ്പുരാൻ അതിന്റെ മുകളിൽ കരം ചുമർത്തും, ഇതിങ്ങനെ വെറുതെ കൊണ്ടുപോകാൻ പറ്റൂല, അതിനും പണം തരണം എന്ന് പറയും. അപ്പൊ അന്ന് ഗതികെട്ട കുറച്ച് സ്ത്രീകള് തൊഴിലാളികളെ സംഘടിപ്പിച്ച് സ്വാതന്ത്ര്യം കിട്ടുന്നതിനേക്കാൾ മുന്നേയുള്ള ഇന്ത്യയിൽ കേരളത്തിൽ കാസർഗോഡ് വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്. ആ മുദ്രാവാക്യം ഇവിടെ വന്നിരിക്കുന്ന സ്ത്രീകള് വെറുതെ ഒന്ന് ഓർത്തു പോകണം. തോലും വിറകും ഞങ്ങളെടുക്കും കാലൻ വന്ന് തടുത്താലും. നോക്കണം സഖാക്കളെ, തോലും വിറകും ഞങ്ങളെടുക്കും കാലൻ വന്ന് തടുത്താലും. എന്നിട്ട് അതിന്റെ രണ്ടാമത്തെ വരിയുണ്ട്. ആ രണ്ടാമത്തെ വരി നമ്മളിവിടെ നിൽക്കുന്ന സ്റ്റേജിന്റെ അങ്ങേയറ്റ തരിവാള് പിടിച്ചൊരു സ്ത്രീ രൂപമുണ്ട്. ഒരു കർഷക തൊഴിലാളിയുടെയും രണ്ട് മനുഷ്യരുടെ സ്ത്രീ രൂപമുണ്ട്. അത് ഓർമ്മപ്പെടുത്തുന്ന രണ്ടാമത്തെ വരിയുണ്ട്. കാവൽക്കാരെ സൂക്ഷിച്ചോളൂ, അരിവാൾ തോലുരിയാൻ മാത്രം പരിചൊടു കയ്യിൽ കരുതിയതല്ല. തോലും വിറകും ഞങ്ങളെടുക്കും കാലൻ വന്ന് തടുത്താലും അരിവാൾ തോലുരിയാൻ മാത്രം പരിചൊടു കയ്യിൽ കരുതിയതല്ല. ഈ അരിവാളുണ്ടല്ലോ, അത് വെറുതെ തോലുരിയാൻ വെച്ചതല്ല. ഞങ്ങളെ ഇനിയും ആക്രമിച്ചാൽ ഇതുകൊണ്ട് വേറെ പണിയും ഞങ്ങൾക്കറിയാവുന്ന ആത്മധൈര്യത്തോടുകൂടി മുദ്രാവാക്യം വിളിച്ച തൊഴിലാളി സ്ത്രീകളുടെ മണ്ണാണ് കേരളം, അല്ലെ? അങ്ങനെയൊക്കെ ചരിത്രമുണ്ട്. പുന്നപ്ര വയലാറ് ഈ കഴിഞ്ഞ മാസം അതിന്റെ വാർഷികമൊക്കെ കടന്നുപോയി. എന്താ വിളിച്ചത്? സ്ത്രീകൾ വിളിച്ചു. എന്തിനു വേണ്ടിയിട്ട്? സ്വന്തം കൂരകളിൽ നിന്ന് ഭക്ഷണം കൊടുക്കാൻ പറ്റാതെ പെറ്റുപോറ്റിയ മക്കള് പട്ടിണി കിടന്ന് മരിച്ചു പോകുന്നത് കാണാൻ വയ്യാതെ ചേറിൽ നിന്ന് സ്ത്രീകള് സമരത്തിന്റെ ഭാഗമായി പങ്കെടുത്തു. എന്താ വിളിച്ചത്? ചെത്തിമിനിക്കൊര വാരിക്കുന്നത്തിന്റെ ആത്മധൈര്യത്തിൽ വിളിച്ച മുദ്രാവാക്യമുണ്ട്. ആർക്ക് നേരെ? പോലീസിന്റെ പട്ടാളത്തിന്റെ യന്ത്രത്തോക്കിന്റെ മുമ്പില് ചെത്തിമിനിക്കൊരു വാരിക്കുന്നത്തിന്റെ ആത്മധൈര്യത്തില് തൊഴിലാളികൾ വിളിച്ചു. ചിലപ്പോ മരിച്ചു പോയേക്കാം, പക്ഷെ സാരമില്ല, ഇനി ഇങ്ങനെ പട്ടിണി കിടന്ന് മരിക്കാൻ വയ്യാന്ന് പറഞ്ഞ് വിളിക്കാൻ തുടങ്ങി. എന്ത് വിളിച്ചു?
അടിയുടെ വെടിയുടെ പടയുടെ നേരെ, അടിയുടെ വെടിയുടെ പടയുടെ നേരെ അടിവച്ചടിവച്ചുയരും ഞങ്ങൾ. പുന്നപ്ര വയലാറെന്ന് കേട്ട മുദ്രാവാക്യം അത്. അങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ കൊണ്ട് ഉഴുതുമറിക്കപ്പെട്ട നാടിനകത്താ നമ്മൾ ഈ ചെങ്കൊടിയും പിടിച്ച് മുന്നോട്ടേക്ക് വരുന്നത്. പിന്നെ എത്ര പോരാട്ടങ്ങൾ. ഞാൻ നേരത്തെ ഒരു സ്ത്രീയെ പറ്റി പറഞ്ഞു, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. കെ സുലോചന എന്ന KPSC Sulochana എന്നറിയപ്പെടുന്ന നാടക പ്രവർത്തനത്തിലെ KPSC മലയാളത്തിന് സമ്മാനിച്ച ഏറ്റവും മനോഹരമായ അനുഭവമുള്ള ഒരു നാടക പ്രവർത്തകയെ പറ്റിയിട്ട് ചരിത്രം പറയുന്നുണ്ട്. അന്നോളം കേരളത്തിലെ അല്ലെങ്കിൽ മലയാളികളുടെ നാടകത്തില് സ്ത്രീകളൊന്നും നാടകത്തിലോ സിനിമയിലോ പോകാൻ മടിച്ചിരുന്ന കാലത്ത് അന്നൊക്കെ ആണുങ്ങൾ സ്ത്രീവേഷം കെട്ടിയിട്ട് സ്ത്രീ കഥാപാത്രം കളിക്കുക. അന്നൊരു സാധാരണ കുടുംബത്തുനിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയങ്ങൾ ഉൾക്കൊണ്ട് KPSC നാടകം കളിക്കുമ്പോ അതിലേക്ക് കടന്നു വന്ന് വിപ്ലവഗാനങ്ങൾ പാടിയ, നമ്മൾ ഇന്ന് കേൾക്കുന്ന നാടകഗാനങ്ങളിൽ ഭൂരിഭാഗവും പാടിയിട്ടുള്ള, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി പോലുള്ള നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട സുലോചനയെ പറ്റിയിട്ട് ഇപ്പൊ പുസ്തകങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. ആ സുലോചനയെ പറ്റിയിട്ടൊക്കെ ഒരുപാട് അനുഭവങ്ങൾ കേരളത്തിൽ എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണെന്നറിയോ? കുഷ്ഠരോഗം കേരളത്തിൽ ഇങ്ങനെ അല്ലെങ്കിൽ ഈ നാടിനകത്ത് ഇങ്ങനെ ബാധിച്ച് അതിങ്ങനെ ജനങ്ങളിൽ ഇങ്ങനെ പെരുകുന്ന സമയത്ത് അതിങ്ങനെ അതിന്റെ മറ പറ്റിക്കൊണ്ട് അന്ധവിശ്വാസങ്ങൾ ജനങ്ങളുടെ ഇടയിൽ വ്യാപിക്കുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ KPSC ഒക്കെ ഒരു നാടകം, അശ്വമേധമെന്നോ മറ്റോ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അങ്ങനെ ഒരു നാടകം കളിച്ചു. ആ നാടകത്തില് കുഷ്ഠരോഗിയായിട്ട് അഭിനയിച്ചതിന്റെ പേരിൽ സുലോചനയെ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ഒറ്റപ്പെടുന്ന അനുഭവം നമ്മൾ പിന്നീട് കേൾക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് സ്ത്രീകള് ത്യാഗം ചെയ്ത് ഇറങ്ങി വന്ന് ഉറക്ക മുദ്രാവാക്യം വിളിച്ച് പാട്ട് പാടിയിട്ടാണ് ഈ നാട് ഇത്ര കണ്ടു മാറിയത്. ഇത് ഞാനിവിടെ പറയാൻ കാരണം, ഇത് ഞാൻ കടന്നു വരാൻ ഈ മലപ്പുറത്ത് ഞാനിത് പറയാൻ കാരണം, ഈ അടുത്ത് ഞാൻ വായിച്ചൊരു ഫേസ്ബുക്ക് കുറിപ്പാണ്. ഞാൻ അതിലേക്ക് വരാം. ഇപ്പോ KPSCയുടെ നാടകം പറഞ്ഞതുകൊണ്ട് പറയാം. എന്നെക്കാളും നന്നായിട്ട് നാടകങ്ങൾ കണ്ട, ഇപ്പൊ ഞങ്ങളൊക്കെ ഇപ്പൊ കാണുന്നതാണ്, നിങ്ങളൊക്കെ ചെറുപ്പകാലത്തൊരു ന്യൂസ് പേപ്പറും കൊണ്ട് നാടകങ്ങൾ കാണാൻ വേണ്ടി, ഇപ്പൊ ഞങ്ങളൊക്കെ സിനിമയിൽ ഇപ്പൊ കാണുന്നത് പോലെ ഒരു വലിയ ന്യൂസ് പേപ്പറും എടുത്ത് നിലത്ത് അത് വിരിച്ച് അതിന്റെ മുകളിലിരുന്ന് റാന്തല വിളക്കിന്റെ ഓരത്തിരുന്ന് നാടകം കണ്ട് വളർന്നു വന്നവരാ നിങ്ങൾ ഓരോരുത്തരും. ഒരു പെട്രോമാക്സ് വെളിച്ചത്തിന്റെ മുന്നില് കറുത്ത കർട്ടൻ വലിച്ചു കെട്ടിയിട്ട് KPSC ഒക്കെ പണ്ട് നാടകം കളിച്ചിരുന്നു എന്ന് ഞങ്ങൾ പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. അപ്പൊ KPSCയുടെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി നാടകമുണ്ട് അല്ലെ, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നാടകം തുടങ്ങി അവസാനം വരെ പരമുപിള്ള എന്ന് പറയുന്ന ജന്മിത്തമ്പുരാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും, എന്തൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്, ഇന്റെ പാർട്ടി ഈ നാട് കുളം തോണ്ടും, ഞങ്ങളുടെ തമ്പുരാക്കന്മാരുടെ സമ്പത്ത് നിങ്ങൾ കൊണ്ടുപോയി, സാധാരണക്കാരൻ ഇതാ മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങുന്നു, ഇതാ കർഷക തൊഴിലാളി ഇതുവരെയും എന്റെ മുമ്പിൽ ഓച്ചാനിച്ചു നിന്ന തൊഴിലാളി എന്നോട് ചോദ്യം ചോദിക്കാൻ തുടങ്ങുന്നു. ഇതൊക്കെ ഈ കമ്മ്യൂണിസ്റ്റുകാര് കാരണമാണ്, ഇവർ ഈ നാട് കുളം തോണ്ടുന്ന പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന തമ്പുരാനാണ് നാടകത്തിലെ പ്രധാന കഥാപാത്രമായിട്ടുള്ള പരമുപിള്ള. അപ്പൊ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകം എങ്ങനെ അവസാനിക്കുന്നതെന്നറിയോ? ഇത്ര കണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിശ്ചിതമായി വിമർശിച്ച പരമുപിള്ള ഒടുവിൽ കമ്മ്യൂണിസ്റ്റായി മാറുമ്പോഴാ നാടകം അവസാനിക്കുന്നത്. ഇങ്ങനെയാ മാറുന്നത്. അത്രയും നേരം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അപകീർത്തിപ്പെടുത്തി പറഞ്ഞ ആ തമ്പുരാൻ നാടകത്തിന്റെ കർട്ടൻ താഴുന്ന സമയത്ത് അവസാനമായിട്ട് ഇങ്ങനെ പറയും, മാലെ എന്റെ മോളെ, ആ ചെങ്കൊടി എന്റെ കയ്യിലേക്ക് വെച്ചതാ, ഞാനും ഒന്ന് ഇങ്കുലാബ് വിളിക്കട്ടെ. ഇങ്ങനെയാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി ഈ നാടകം അവസാനിക്കുന്നത്. തമ്പുരാനടക്കം കമ്മ്യൂണിസ്റ്റായി മാറുകയാ. മാലേ മോളെ, ആ ചെങ്കൊടി കയ്യിലേക്ക് വെച്ചതാ, ഞാനും ഒന്ന് ഇങ്കുലാബ് വിളിക്കട്ടെ എന്ന് KPSCയുടെ നാടക പ്രവർത്തകർ സ്റ്റേജ് എന്ന് പറയുമ്പോ അവിടെ നാടകം കാണാൻ പോയ സകലമാന മനുഷ്യരും ഏറ്റുവിളിക്കും ഇങ്കുലാബ് സിന്ദാബാദ്. അങ്ങനെയാ നാട് മാറിയത്. അങ്ങനെ പാടിയും ആടിയും ഒക്കെ നമ്മുടെ നാട് മാറി. ഇനി ഞാൻ പറയാൻ വന്ന എന്താ അറിയോ, നിലമ്പൂർ ആയിഷുമ്മേനെ പറ്റിയിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരണ്ട. ഇത് ഞാൻ പറയാൻ കാരണം ഇവിടെ സ്ത്രീകളെ പറ്റിയിട്ട് പറഞ്ഞു. നിലമ്പൂർ ആയിഷുമ്മയൊക്കെ നാടകവേദികളിൽ അനുഭവിക്കേണ്ടി വന്ന പീഡനത്തെ പറ്റി കണ്ണൂരിൽ നിന്ന് വന്നിട്ട് മലപ്പുറംകാരോട് ഞാൻ പറഞ്ഞു തരണ്ട. കാരണം നിലമ്പൂർ പോലെയുള്ള സ്ഥലത്തൊക്കെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പണ്ടത്തെ കാലത്തൊക്കെ മുസ്ലിം കുടുംബങ്ങളിൽ നിന്നൊന്നും ഇന്ന് പോലും പുറത്തേക്ക് വരാൻ മടിയുള്ള ഒരു പശ്ചാത്തലത്തിൽ എത്രയോ കാലം മുമ്പ് 13-ാമത്തെ വയസ്സിലൊക്കെ വിവാഹം കഴിക്കേണ്ടി വന്ന് അത് ഉപേക്ഷിച്ച് കുഞ്ഞിനെ നോക്കേണ്ടി വന്ന, പിന്നീട് നാടകത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടതിന്റെ പേരിൽ കല്ലേറോളം ഏറ്റുവാങ്ങേണ്ടി വന്ന, വെടിപോലും ഏറ്റുവാങ്ങേണ്ടി വന്ന നിലമ്പൂർ ആയിഷുമ്മേനെ പറ്റി ഞാൻ വിശദീകരിക്കണ്ട. അപ്പൊ ഞാനിവിടെ പറയാൻ കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി നിലമ്പൂർ ആയിഷുമ്മ കഴിഞ്ഞ മാസം പറഞ്ഞൊരു വാചകം അത് എന്നെ ഒരുപാട് ആവേശപ്പെടുത്തിയിട്ടുണ്ട്. ഞാനത് പല സ്ഥലത്തും പറഞ്ഞു പോകാറുണ്ട്. അത് മലപ്പുറത്ത് വന്നിട്ട് എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റൂല. എന്താ അറിയോ, ഇപ്പോ അടുത്തൊരു വലിയൊരു പൊല്ലാപ്പ് നടന്നു. എന്താ നടന്നത്? അൻവറുമായി ബന്ധപ്പെട്ട് വലിയൊരു തർക്കം നടന്നു. നമ്മൾ അതിലേക്കൊന്നും പോണ്ട. വലിയ തർക്കം നടന്നു. TV തുറക്കും അൻവർ, പൂട്ടുമ്പോഴും അൻവർ. എല്ലാ മാധ്യമങ്ങളും അൻവറിന്റെ പൊരേന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അൻവർക്ക് എന്തേലും പറയാനുണ്ടോ ഇങ്ങക്ക് എന്ന് ഓരോ 5 മിനിറ്റിലും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ആ സമയത്താണ് നിലമ്പൂർ ആയിഷുമ്മ അൻവർഖാന്റെ വീട്ടിൽ പോയ വാർത്ത വരുന്നത്. അപ്പൊ ഞാനൊക്കെ എന്റെ വീട്ടിലൊക്കെ കമ്മ്യൂണിസ്റ്റ്, എന്റെ അച്ഛനൊക്കെ ലോക്കൽ കമ്മിറ്റി അംഗമൊക്കെയാ. ആകെ ബേജാറായി, നാട്ടിലാകെ ബേജാറായി. ആയിഷുമ്മ ദാ അൻവറിനെ കാണാൻ വേണ്ടി പോകുന്നു, ഒരു ബേജാറുണ്ടാകുമല്ലോ നാട്ടില്, എന്താ ഇപ്പൊ പറ്റിയത്, പാർട്ടിക്ക് തെറ്റിയോ എന്നൊക്കെ ബേജാറായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. നമ്മൾ ആകെ ഒരു 6 മണിക്ക് വാർത്ത വന്നോട്ടിട്ട് വലിയൊരു ഞങ്ങളെ നാട്ടിലൊക്കെ വലിയൊരു ചർച്ചയായി. എന്താ ഇതിപ്പോ TV ചാനലിൽ അതിനും വലിയ അന്ത്യ ചർച്ച നടക്കാൻ തുടങ്ങി. ഇതാ പാർട്ടിക്ക് തെറ്റി, മുതിർന്ന കമ്മ്യൂണിസ്റ്റുകാരി ആയിഷുമ്മ കൂടി ഇത് അൻവറിന്റെ കൂടെ. ആകെ ബേജാറായി നിൽക്കുന്ന സമയത്ത്, ഉറക്കം കെടുന്ന സമയത്ത് രാത്രി ഒരു 10 മണിക്ക് ശേഷം ദാ വരുന്നു ആയിഷുമ്മന്റെ ഒരു പോസ്റ്റ്. കണ്ടിട്ട് ആവേശം കൊണ്ടുപോയി. എന്താ എഴുതിയത്? എനിക്ക് തോന്നുന്നു 90 വയസ്സാവാറായി ആയിഷുമ്മക്ക്. എന്താ എഴുതിയെന്നറിയോ? അൻവറെ, ഇതെന്റെ പാർട്ടി. ദാ ഇപ്പം പ്രായമൊക്കെ കൂടിയത് കൊണ്ട് കുറച്ച് TV കാണാനും ചർച്ച കാണാനൊന്നും പറ്റാറില്ല. അതുകൊണ്ട് ഞാൻ ഈ സമീപകാലത്തുള്ള ഈ അൻവറുമായിട്ടുള്ള തർക്കമൊന്നും എന്റെ ശ്രദ്ധയിലില്ല. അതുകൊണ്ട് ഒരു സുഹൃത്തെന്ന തരത്തിൽ വിളിച്ചപ്പോ ഞാൻ ആ വീട്ടിലേക്ക് പോയി എന്നതല്ലാതെ ഇന്ന് നടക്കുന്ന രാഷ്ട്രീയ കാര്യവുമായി ബന്ധപ്പെട്ട് ആ സന്ദർശനത്തിന് ഒരു ബന്ധവും ഇല്ല. ഇതൊക്കെ എഴുതി വിശദീകരിച്ചിട്ട് നിലമ്പൂർ ആയിഷുമ്മേന്റെ കുറിപ്പ് അവസാനിക്കുന്നൊരു ഭാഗമുണ്ട്. ആ ഭാഗമാണ് എന്നെ പോലെയുള്ള യുവാക്കളെ, എന്നെ പോലെയുള്ള ഈ പാർട്ടിയിലെ പുതിയ പ്രവർത്തകരെ ആവേശം കൊള്ളിച്ചത്. എന്തറിയോ അത്? അതിങ്ങനെയായിരുന്നു: അൻവറെ, ഇതെന്നെ പോലെയുള്ള സ്ത്രീകള് പട്ടിണി കടന്ന് നാടകം കളിച്ചുണ്ടാക്കിയ പാർട്ടിയാണ്, തൊടാൻ സമ്മതിക്കൂല. ഇതെന്നെ പോലെയുള്ള സ്ത്രീകള് പട്ടിണി കടന്ന് നാടകം കളിച്ചുണ്ടാക്കിയ പാർട്ടിയാ, തൊടാൻ സമ്മതിക്കൂല. ആവേശം കൊണ്ടോ? അതെന്താ അറിയോ? 90 വയസ്സുള്ള ആയിഷുമ്മക്ക് വേണമെങ്കിൽ ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം എഴുതിയാ മതിയായിരുന്നു, ആരും ചോദിക്കൂല, പിറ്റേ ദിവസം എഴുതിയാ മതിയായിരുന്നു. പക്ഷെ അതെഴുതാതെ ഉറക്കം വരാതെ ആയിഷുമ്മയും ആയിഷുമ്മയുടെ മറുപടി കേൾക്കുവോളം ഉറക്കം വരാതെ കമ്മ്യൂണിസ്റ്റുകാരുമുള്ള നാടാ കേരളം അല്ലേ? അത് വായിച്ചപ്പോഴാ ഞങ്ങൾക്കൊന്ന് ഉറക്കം വന്നത്. അത് എഴുതിയപ്പോഴേ ആയിഷുമ്മക്ക് ഉറക്കം വന്നിട്ടുള്ളൂ എന്നതാ ഈ നാടിന്റെ പാർട്ടിയുടെ ഒരു മുഖം. അങ്ങനെയൊക്കെയാ നമ്മുടെ പാർട്ടി വളർന്നു വന്നത്. EMSന്റെ സഭയെ പറ്റി മറ്റൊന്നും ഞാൻ പറയണ്ട. EMSനെ പറ്റിയിട്ട് VKN എഴുതി വെച്ചൊരു കുറിപ്പുണ്ട്. മലപ്പുറംകാർക്ക് ഇതൊക്കെ അറിയാം. എന്താ എഴുതി അറിയോ? നിങ്ങളില്ലാതിരുന്നുവെങ്കിൽ ഞങ്ങൾ എത്രയോ ചെറിയ മനുഷ്യരായിരുന്നേനെ എന്നാ EMSനെ പറ്റി പറഞ്ഞത്. അങ്ങില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ എത്രയോ ചെറിയ മനുഷ്യരായിരുന്നേനെ. ഈ ചവിട്ടി നിൽക്കുന്ന മണ്ണ് ഞങ്ങളുടേതാണെന്ന് പഠിപ്പിച്ചു തന്ന കമ്മ്യൂണിസ്റ്റുകാരെ നോക്കിയിട്ട് പറഞ്ഞത്, നിങ്ങളില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ എത്രയോ ചെറിയ മനുഷ്യരായിരുന്നേനെ എന്ന് എഴുതി വെക്കുന്നുണ്ട്. EMS കേരളത്തിലേക്ക് കൊണ്ടുവന്ന ഒരുപാട് പരിഷ്കരണങ്ങളുണ്ട്. കേരളത്തിലെ സമയക്കുറവുകൊണ്ടാണ് ഞാൻ അതിലേക്ക് പറയാത്തത്. ഭൂപരിഷ്കരണ ബില്ല് EMS സർക്കാർ, കമ്മ്യൂണിസ്റ്റ് സർക്കാർ കൊണ്ടുവന്നപ്പോ അത് സഭയിൽ അവതരിപ്പിച്ചത് ഗൗരിയമ്മയാണ് എന്നാ ചരിത്രം പറയുന്നത്. ഗൗരിയമ്മയെ പറ്റിയിട്ടൊക്കെ ഇപ്പോഴത്തെ കോൺഗ്രസ്സുകാർ വല്ലാതെ സഹതപിക്കുന്നത് കാണും. എന്തൊക്കെയാ പറയുന്നല്ലേ, ഗൗരിയമ്മയെ പറ്റിയിട്ട് ഇല്ലാതെ സ്നേഹം തുളുമ്പിക്കൊണ്ട് കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട്. ഞാൻ ഓർമ്മിക്കുന്നത്, ഗൗരിയമ്മ കേരളത്തിൽ ഉണ്ടായിരുന്ന കാലത്ത് മനോരമ എഴുതി കൊടുത്ത് കോൺഗ്രസ്സുകാര് ഈ നാടിന്റെ ഓരോ റോഡിലൂടെയും വിളിച്ചു പോയൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു, ഗൗരി നീയൊരു പെണ്ണല്ലേ, പുല്ല് പറിക്കാൻ പോയിക്കൂടെ. നേരത്തെ ഇന്ദിരയെ പറ്റി പറഞ്ഞതുകൊണ്ടാണ് ഞാനത് ഓർത്തെടുത്ത് പറഞ്ഞത്. ഇപ്പൊ കോൺഗ്രസ്സുകാരൊടുക്കുന്ന കണ്ണീര് കാണുമ്പോ പണ്ടത്തെ ചരിത്രം മറക്കരുത്. ഗൗരി നീയൊരു പെണ്ണല്ലേ, അല്ല പെണ്ണുങ്ങളെ നിങ്ങൾക്ക് പോയിട്ട് പുല്ല് പറിച്ചുകൂടെ എന്ന് ചോദിച്ചവരാണ് കോൺഗ്രസ്സുകാര് എന്ന് നമ്മൾ മറക്കരുത്. അങ്ങനെ വിദ്യാഭ്യാസ പരിഷ്കരണ ബില്ല് അല്ലെങ്കിൽ ഭൂപരിഷ്കരണ ബില്ല്, വിദ്യാഭ്യാസ നയം, ഇതൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ നാട് മാറി. ഇന്ന് പിണറായി സർക്കാർ അതിനെ മാറ്റി മുന്നോട്ടേക്ക് കൊണ്ടുവന്നു. ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇനി കഴിഞ്ഞ സർക്കാർ, കഴിഞ്ഞ LDF സർക്കാർ ഇപ്പൊ കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ പറയുന്ന ശിശുക്കൾക്കും വനിതകൾക്കുമായിട്ടൊരു പുതിയ വകുപ്പ് കൊണ്ടുവരുന്നത് കേരളത്തിലാണ്. ജെൻഡർ ബഡ്ജറ്റ് കൊണ്ടുവരുന്നത് കേരളത്തിലാണ്. ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ. തോമസ് ഐസക് കഴിഞ്ഞ നിയമസഭയിൽ ഈ പറയുന്ന സാമ്പത്തിക കാര്യം കൈകാര്യം ചെയ്യുന്ന മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം കേരളത്തിലെ നിയമസഭയിൽ അവതരിപ്പിച്ചൊരു ബഡ്ജറ്റ് പ്രസംഗമുണ്ട്. നിങ്ങൾ സ്ത്രീകൾ അത് കേൾക്കണം, അല്ലെങ്കിൽ എല്ലാവരും അത് കേൾക്കണം. കേരളം എത്ര കണ്ട്, ഇടതുപക്ഷം എത്ര കണ്ട് സ്ത്രീപക്ഷമാണ് എന്ന് തെളിയിക്കുന്ന ഒരു ബഡ്ജറ്റ് പ്രസംഗമായിരുന്നു അത്. അന്ന് തോമസ് ഐസക്കിന്റെ ബഡ്ജറ്റിന്റെ അതിന്റെ അവതരണത്തിന്റെ ആദ്യാവസാനം വരെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അന്ന് അദ്ദേഹം കുഞ്ഞുങ്ങൾ എഴുതിയ സ്ത്രീപക്ഷ കവിതകൾ ഇങ്ങനെ നിയമസഭയിൽ ഉറക്കെ വായിച്ചു. അതിലൊരു കവിതയുണ്ട്. കുഞ്ഞുങ്ങള് സ്കൂൾ കലോത്സവത്തിലൊക്കെ എഴുതി വെച്ച കവിതകൾ വായിച്ചിട്ടാണ് തോമസ് ഐസക് എന്ന സ്ത്രീപക്ഷ ബദല് തീർത്തുകൊണ്ടൊരു ബഡ്ജറ്റ് നിയമസഭയിൽ മുന്നോട്ടേക്ക് വെക്കുന്നത്. അതിലൊരു കവിതയുണ്ട്, അത് ഇവിടെ ഇരിക്കുന്നവര് തിരിച്ചറിയണം. എന്തറിയോ, ഒരു 7ാം ക്ലാസ്സുകാരൻ കുട്ടി സ്കൂൾ കലോത്സവത്തിന് എഴുതി വെച്ചൊരു കവിത കേരള നിയമസഭയിൽ ഉറക്കെ വായിച്ചുകൊണ്ട് തോമസ് ഐസക് വീടിനകത്തുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഇടപെടലിനെ പറ്റി പറഞ്ഞു. ആ കവിത ഇങ്ങനെയാണ്: എന്റെ കെമിസ്ട്രി സാറാണ് പറഞ്ഞത് വീടാണ് ഏറ്റവും വലിയ ലാബെന്ന്. എന്റെ സാറാ പറഞ്ഞത് എന്റെ വീടാണ് ഏറ്റവും വലിയ ലാബെന്ന്, അടുക്കളയാണ് ഏറ്റവും വലിയ ലാബെന്ന്. ഞാനത് കേട്ടിട്ട് വീട്ടിലേക്ക് പോയി പരീക്ഷിച്ചും നിരീക്ഷിച്ചും നടന്നപ്പോഴാണ് കെമിസ്ട്രി സാറാണ് പറഞ്ഞത് അടുക്കളയാണ് ഏറ്റവും വലിയ ലാബെന്ന്. അത് കേട്ട് ഞാൻ വീട്ടിലേക്ക് പോയി പരീക്ഷിച്ചും നിരീക്ഷിച്ചും നടന്നപ്പോഴാണ് കണ്ടത് അവിടെ തനിയെ എഴുന്നേൽക്കുന്ന, ആരും വിളിക്കാതെ തനിയെ എഴുന്നേൽക്കുന്ന, തനിയെ സ്റ്റാർട്ടാവുന്ന കരി പുരണ്ടൊരു മെഷീൻ എല്ലായ്പ്പോഴും ഒരു സോഡിയം ക്ലോറൈഡ് ലായനി ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്ന് ഞാൻ അന്നാ മനസ്സിലാക്കിയത്. മോൻ അമ്മേനെ പറ്റിയിട്ടാ പറയുന്നത്. ഞാനൊന്ന് കെമിസ്ട്രി സാറ് പറഞ്ഞിട്ടൊന്ന് അടുക്കള വഴി പോകുമ്പോഴാണ് ആരും വിളിക്കാതെ എഴുന്നേറ്റ് ആരും പറയാതെ തന്നെ പണിയെടുത്തു തുടങ്ങിയിട്ട് ഇങ്ങനെ ഉപ്പുലായനി ഉണ്ടാക്കിയിട്ട് എപ്പോഴും അധ്വാനിച്ചു കൊണ്ടേയിരിക്കുന്ന വിയർപ്പൊഴുകുന്ന ഒരു സ്ത്രീ, ഒരു കെമിസ്ട്രി ലാബ് പോലെ അടുക്കളയിലും അവിടുത്തെ ഒരു പരീക്ഷണ വസ്തു പോലെ എന്റെ അമ്മയും അവിടെ ഉണ്ട് എന്ന് ഒരു 7ാം ക്ലാസ്സുകാരൻ എഴുതിയ കവിത വായിച്ചിട്ടാണ് ഇടതുപക്ഷ സർക്കാർ സ്ത്രീപക്ഷ ബദല് ബഡ്ജറ്റ് കേരളത്തിൽ അവതരിപ്പിച്ചത് എന്നതൊക്കെയാണ് നമ്മുടെ ചരിത്രം. ഞാൻ വിശദീകരിക്കല. അപ്പൊ അങ്ങനെയൊക്കെ നമ്മുടെ നാട് മാറുന്നു. ഈ മാറ്റത്തെ ഉൾക്കൊള്ളാൻ പറ്റാതെ ചിലർ നമ്മുടെ ചുറ്റുമുണ്ട് എന്നുകൂടി നിങ്ങൾ തിരിച്ചറിയണം. ഞാൻ 3 ഉദാഹരണം പറയാം. കോൺഗ്രസ്സുകാർക്ക് ഇപ്പോ നമുക്കെതിരായിട്ട് വലിയ ആരോപണങ്ങളൊക്കെ മുഴക്കുന്ന സമയം. കോൺഗ്രസ്സുകാരൊക്കെ വലിയ ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ആരാ കോൺഗ്രസ്സുകാര്? എന്താ കോൺഗ്രസിന്റെ സ്ത്രീപക്ഷത്തെ കുറിച്ച് പറയാനുള്ള അവകാശം? ഒന്ന് രണ്ട് ഉദാഹരണം പറയാം. 10 കൊല്ലം മുമ്പ് ഇവിടുത്തെ കോൺഗ്രസ് ഓഫീസിൽ മരിച്ചൊരു സ്ത്രീയുടെ പേരുണ്ട് രാധ, അല്ലെ? നിലമ്പൂർ രാധ എന്നുള്ള സ്ത്രീയെ ഓഫീസിനകത്ത് കൊന്നു കുഴിച്ചു മൂടിയ പാരമ്പര്യമുള്ളവരാ കോൺഗ്രസ്. ആരായിരുന്നു ലതിക സുഭാഷ്? ഈ കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസിന്റെ ഈ പറയുന്ന അടിച്ചമർത്തൽ സഹിക്കവയ്യാതെ, കോൺഗ്രസ് നിന്ന് നേരിടുന്ന എല്ലാവിധ അവഗണനയും സഹിക്കവയ്യാതെ ഓഫീസിന്റെ മുമ്പിൽ നിന്ന് തലമുട്ടിയടിച്ച് കണ്ണീരോടുകൂടി പടിയിറങ്ങിയ മഹിളാ കോൺഗ്രസിന്റെ നേതാവായിരുന്നു ലതിക സുഭാഷ്. നോക്കട്ടെ, മലപ്പുറത്ത് കഴിഞ്ഞ ഏകദേശം മാസങ്ങൾക്ക് മുമ്പ് തുവ്വൂരിലൊരു കൃഷി ഓഫീസ് ജീവനക്കാരിയെ കാണാതായി പോയി. എന്നിട്ട് നാട് മുഴുവൻ ആ സ്ത്രീക്ക് വേണ്ടി അലയുന്ന സമയത്ത് അവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് യൂത്ത് കോൺഗ്രസ് ഒരു മാർച്ച് നടത്തി. പോലീസുകാർ അന്വേഷിച്ചു. അന്വേഷിച്ച് മണിക്കൂറുകൾ കഴിയും മുമ്പേ സ്ത്രീയെ പറ്റിയുള്ള വിവരം കിട്ടി. ഇപ്പൊ നമ്മൾ ഞെട്ടിപ്പോയി. മനസ്സ് മരവിക്കുന്ന ഒരു വാർത്ത ആ നാട്ടിൽ നിന്നും പുറത്തേക്ക് വന്നു. എന്തായിരുന്നു അത്?
യൂത്ത് കോൺഗ്രസിന്റെ ജാഥ നയിച്ചിരുന്ന മണ്ഡലം നേതാവിന്റെ വീട്ടുപറമ്പിലെ കുഴി പരിശോധിച്ചപ്പോ അവിടെ ഇതാ സ്ത്രീയുടെ ജഡം. ഇങ്ങനെ സ്ത്രീകളെ പുരോഗമനത്തിനപ്പുറത്തേക്ക് ജീവിക്കാനുള്ള അവകാശം പോലും ഇല്ലാത്തവരാക്കി മാറ്റി തീർക്കുന്ന കോൺഗ്രസുകാരിരിക്കുന്ന സമയത്താണ് ഈ നാടിന്റെ നിയമസഭകളിൽ, ഈ നാടിന്റെ എല്ലാ ജനാധിപത്യ വേദികളിലും സ്ത്രീകളുടെ ശബ്ദം ഉയർന്നു കേൾക്കാൻ വേണ്ടി ഇടതുപക്ഷം പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുക. പിന്നെ ഒരു കൂട്ടരണ്ട് മാധ്യമങ്ങൾ ഞാൻ പറയണ്ട, ഇന്നിവിടെ വരേണ്ടിയിരുന്ന പ്രതിഭ MLA അടക്കം ഇന്ന് രാവിലെ പുറത്തേക്ക് വിടുന്ന വിവരങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഒരു ഇടതുപക്ഷ MLA ആയതുകൊണ്ട് അവരുടെ മകനെ അടക്കം അപകീർത്തിപ്പെടുത്തുന്ന വാർത്ത മാധ്യമങ്ങൾ പുറത്തുവിടുന്നതും നമ്മൾ കാണുന്നുണ്ട്. നോക്കണം, വയനാട് ദുരന്തം നടന്നു. ഞാൻ രണ്ട് ഉദാഹരണം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കും. വയനാട് ദുരന്തം നടന്നു. എന്തായാലേ വയനാട് ദുരന്തം? ഇവിടെ നിന്നടക്കം DYFIയുടെ പ്രവർത്തകർ അങ്ങോട്ടേക്ക് പോയൊരു അനുഭവം ഉണ്ടായിരിക്കും. അവരൊക്കെ പോയി ഒരു ഫോൺ കോളിന്റെ അപ്പുറത്ത് നിന്ന് DYFIയുടെ സംസ്ഥാന നേതൃത്വം സഖാക്കളെ നിങ്ങൾ ഇറങ്ങണമെന്ന് പറഞ്ഞപ്പോ രാവ് പുലരും മുമ്പേ അങ്ങോട്ടേക്ക് ഓടിയെത്തിയ DYFIയുടെ സഖാക്കളുണ്ട്. ഈ നാട്ടിലെ മനുഷ്യ സ്നേഹികളൊക്കെ ഉണ്ട്. 5ഉം 10ഉം ചേർത്ത് വെച്ച് വയനാടിന് വേണ്ടി കൊടുത്തവരാ നമ്മള്. ഇത് പറയാൻ കാരണം 24 പോലുള്ള മാധ്യമ സ്ഥാപനത്തിൽ വയനാട് ദുരന്തം നടന്ന സമയത്ത് നമ്മൾ കേട്ടൊരു വാർത്തയുണ്ട് സഖാക്കളെ. അതെന്തായിരുന്നു? ഇടതുപക്ഷത്തോടുള്ള എല്ലാവിധ ദേഷ്യവും ഇടതുപക്ഷ വിരുദ്ധത ബാധിച്ച, ഇടതുപക്ഷ വിരുദ്ധത കൊണ്ട് ജീർണത ബാധിച്ച മാധ്യമമുറിയിലിരുന്ന് 24 പോലുള്ള മാധ്യമമുറിയിലിരുന്ന് ഒരു മാധ്യമ പ്രവർത്തകൻ പറയുന്നൊരു വാർത്തയുണ്ട്. അയാൾ അവതരിപ്പിക്കുക. എന്തായിരുന്നു വാർത്ത? ഇതാ pinarayi vijayan നോക്കിക്കോ, ഇനി ആരും ഒരു രൂപ പോലും സംഭാവന ചെയ്യില്ല. എന്നിട്ട് പറയാ, ഇനിയൊരു സുബൈദുമ്മയും ആടിനെ വിൽക്കൂല, ഇനിയൊരു കുഞ്ഞുങ്ങളും കുടുക്ക പൊട്ടിക്കൂല. ഞങ്ങളൊക്കെ ബേജാറായിപ്പോയി. ഏത് സമയത്താ അറിയോ? വയനാട് ഒരു രാത്രി ഇരുണ്ട് പുലരുമ്പോഴേക്കും പേരറിയാത്ത മനുഷ്യര് മണ്ണിനടിയിൽ ആയിപ്പോയ മഹാദുരന്തം കണ്ടു നിൽക്കുന്ന സമയത്ത് പേരറിയാതെ അറിയാതെ കുഞ്ഞുങ്ങളെ മനുഷ്യരെ അടുത്തടുത്ത് കുഴിവെട്ടി മൂടി നോക്കി നിൽക്കേണ്ടി വന്ന ദൈന്യത നിറഞ്ഞ സമയത്ത്, അറിയില്ല ആരൊക്കെയാ മരിച്ചതെന്നറിയില്ല, കിട്ടിയ കയ്യും കാലും വെച്ചിട്ട് അത് സംസ്കരിച്ചിട്ട് നോക്കി നിൽക്കേണ്ടി വന്ന ഗതികെട്ട കാലം വയനാട് കാണിച്ചു തരുമ്പോ മൂപ്പര് പറയാ, ഒരു ഉറുപ്പ്യ പോലും നിങ്ങൾ കൊടുക്കരുതേ പിണറായി സർക്കാരിന്, ഇങ്ങനെ പറയാൻ പറ്റുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ വാർത്ത പുറത്തേക്ക് വരുന്നു, ഞങ്ങളൊക്കെ അന്ന് വയനാടുണ്ട്. ഈ വാർത്ത കേട്ട് ഇനിയൊരു സുബൈദുമ്മയും ആടിനെ വെക്കൂല എന്ന് കേട്ടിട്ട് മണിക്കൂറുകൾ കഴിയും മുമ്പേ മറ്റൊരു വാർത്ത ഞങ്ങൾ വായിച്ചു. എന്താ അറിയോ? ഈ സുബൈദുമാരാ പണ്ട് മനുഷ്യര് പ്രളയകാലത്ത് ക്യാമ്പിൽ ജീവിച്ചിരുന്ന സമയത്ത് ആകെ ഉണ്ടായിരുന്ന ഒരാടിനെ വിറ്റിട്ട് ഇന്നാ സർക്കാരെ ഇത് വെച്ചോ ദുരിതാശ്വാസ നിധിയിലേക്ക് എന്ന് പറഞ്ഞ ഉമ്മാന്റെ പേര് സുബൈദുമ്മ. അന്ന് സുബൈദുമ്മാനെ നോക്കിയിട്ട് ആളോട് ചോദിച്ചു, അല്ല ഉമ്മ ഒരാടല്ലേ ഉള്ളൂ, അതുകൂടി കൊടുത്താ നിങ്ങൾ എങ്ങനെ ജീവിക്കും ചോദിച്ചപ്പോ സുബൈദുമ്മ പറഞ്ഞു, എനിക്ക് രണ്ട് കയ്യും കാലും ഉണ്ടല്ലോ, ഞാൻ പണിയെടുത്ത് ജീവിച്ചോളാം, ഇതിപ്പോ ക്യാമ്പിലെ മനുഷ്യർക്ക് കൊടുത്തോട്ടെ എന്ന് പറഞ്ഞ സുബൈദുമ്മ. ആ സുബൈദുമ്മനെ പറ്റിയിട്ടാ 24-ന്റെ അവതാരകം പറയുന്നത്, ഇനി സുബൈദുമ്മയൊന്നും വരൂല, അങ്ങനത്തെ ആരും വരൂല, കുഞ്ഞുങ്ങളിനി കുടുക്ക പൊട്ടിക്കൂല എന്ന് പറയുന്നത്. ഇപ്പൊ എവിടെയാ സുബൈദുമ്മ? കൊല്ലത്തെ റെയിൽവേ സ്റ്റേഷന്റെ 1 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു മുറി കെട്ടിടത്തിൽ ചായക്കട നടത്തുക. ആട് പോയല്ലോ, ഇപ്പൊ ചായക്കട നടത്തിയിട്ടാ ജീവിക്കുന്നത്.
സുബൈദുമ്മ വയനാട് ദുരന്തറിഞ്ഞു. എങ്ങനെയാ ജീവിക്കുന്നേ? ഭർത്താവിന് ഹൃദയരോഗമാണ്, അതുകൊണ്ട് മരുന്ന് വാങ്ങണം, വീട്ടിന്റെ ചെലവ് നോക്കണം, വാടക കൊടുക്കണം, ഇതൊക്കെ ഇങ്ങനെ ചായ അടിച്ച് കിട്ടുന്ന പൈസ കൊണ്ട് കഷ്ടി ജീവിച്ചു കൊണ്ടിരിക്കുക സുബൈദുമ്മ. സുബൈദുമ്മ വീണ്ടും വീടിനകത്ത് പോയി പേഴ്സെടുത്തു. അന്നോളം കിട്ടിയ പൈസയൊക്കെ കയ്യിലേക്ക് ചേർത്ത് വെച്ച് വീട്ടിലെ നല്ലൊരു ചേല, കിട്ടാവുന്നതിൽ നല്ലൊരു ചേലയും എടുത്തെടുത്തിട്ട് കൊല്ലത്തെ കലക്ടറേറ്റിലേക്ക് വെച്ച് നടന്നിട്ട് കലക്ടർ സാറോട് പറഞ്ഞു, സാറേ ഇതെന്റെ വക പിണറായി സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിൽ കൊടുത്തേക്ക്. ഇതാ കേരളം, ഇതല്ലേ കേരളം. എന്നിട്ട് എത്ര കുഞ്ഞുങ്ങൾ പിന്നെയും കുടുക്ക പൊട്ടിച്ചു. പുതിയ കുപ്പായവും പുസ്തകവും സൈക്കിളൊക്കെ വാങ്ങാൻ ചേർത്ത് വെച്ച കുടുക്കകൾ പിന്നെയും പിന്നെയും കുഞ്ഞുങ്ങൾ പൊട്ടിക്കുന്നത് കണ്ട് സമാശ്വസിച്ചവരാ നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ നാട് ഒരുപാട് സുബൈദുമ്മമാരുടെ മനക്കരുത്തിന്റെ ഭാഗമായി ഉയർത്തെഴുന്നേറ്റതാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. പൊരുതി നേടിയതാണ് നമ്മുടെ ഓരോ നേട്ടങ്ങളും എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് എല്ലാവരും ഒരുപോലെ എല്ലാവരെയും സ്വീകരിക്കാൻ പറ്റുന്ന, ഒരേ ആകാശത്തിന്റെ കീഴിൽ ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന, ഒരുമിച്ച് മുദ്രാവാക്യം വിളിക്കാൻ പറ്റുന്ന പുതിയ പുലരിക്ക് വേണ്ടി ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുമ്പോൾ ആവേശത്തോടു കൂടി, ആത്മാഭിമാനത്തോടു കൂടി ഏറ്റവും നന്നായിട്ട് അതിന്റെ ഭാഗമാകാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന മുഴുവൻ സഖാക്കളെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.